സ്വന്തം കൊച്ചെന്നോ ഭാര്യയെന്നോ യാതൊരു ജീവനും കൊണ്ട് ഓടിയത് എന്റെ ചേച്ചാ വീട്ടിൽ ജീവൻ കൊണ്ട്. അമൃതേച്ചി മാത്രമല്ല, എലിസബത്ത് ജീവൻ കൊണ്ട് ഓടിയത്. അത് നിങ്ങൾക്കറിയോ? പുള്ളിയെ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ എലിസബത്ത് ഇവിടെ പുള്ളിയെ ഗുജറാത്തിലാണ്. ഇയാൾ.
ബാലയ്ക്കെതിരെ കൂടുതൽ തെളിവുകളുമായി അമൃത സുരേഷിന്റെ സുഹൃത്ത്. നടിയും അമൃതയുടെ പി എയുമായ കുക്കു എന്നയാളാണ് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബാല അമൃതയ്ക്കെതിരെ വധഭീഷണി മുഴക്കിയിട്ടുണ്ടെന്നും എലിസബത്ത് ബാലയെ പേടിച്ച് ജീവനും കൊണ്ട് ഓടുകയായിരുന്നുവെന്നാണ് കുക്കു പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. കുക്കുവിന്റെ വീഡിയോ അഭിരാമി സുരേഷ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കുക്കു ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ ആരോപണങ്ങളുടെ തെളിവുകൾ കൈവശമുണ്ടെന്നും കുക്കു പറയുന്നുണ്ട്. അമൃതയുടെ സുഹൃത്ത് കുക്കുവിന്റെ വാക്കുകൾ ഇങ്ങനെ: ബാല എന്ന വ്യക്തിക്കെതിരെ ആരും സംസാരിക്കില്ല. കാരണം അയാളെ എല്ലാവർക്കും പേടിയാണ്. ബാലയ്ക്കൊപ്പം ഭാര്യയായി താമസിച്ച ആരും അയാളെക്കുറിച്ച് നല്ലത് പറയാറില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ളൊരു മനുഷ്യനാണ് അയാൾ. സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് പോലെ മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവോ അല്ല അയാൾ. മീഡിയയുടെ മുന്നിൽ ബാല ഒന്നാന്തരം നടനാണ്. അമൃത ചേച്ചിയും എലിസബത്തുമായി സംസാരിക്കുന്ന കാര്യം അടുത്തിടെ ഞാൻ കേൾക്കാൻ ഇടയായി. അതിൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ഒരു മനുഷ്യന് ഇങ്ങനെയാകാൻ പറ്റുമോ എന്ന് തോന്നിപ്പോയി. അമൃത ചേച്ചി നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. എലിസബത്തിനെ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല. കേരളത്തിലെ എല്ലാവരുടെയും ഇമോഷൻസ് വെച്ച് ബാല ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷകളെ എല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ജീവിതമായിരുന്നു അമൃത ചേച്ചിക്ക് കിട്ടിയത്. കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ബാല ചേച്ചിയുടെ ഫോൺ ഇല്ലാതാക്കി. വീട്ടുകാരുമായുള്ള എല്ലാ കോണ്ടാക്റ്റും കട്ട് ചെയ്യിപ്പിച്ചു. സുഹൃത്തുക്കളെ കള്ളു കുടിക്കാനായി ബാല വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. അമൃതേച്ചി പാതിരാത്രിക്ക് ഇവർക്ക് വെച്ച് വിളമ്പി കൊടുക്കണം. എച്ചിൽ പാത്രം കഴുകുന്നതായിരുന്നു അമൃതയുടെ പ്രധാന തൊഴിൽ. ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്. Unnatural sex, marital rape, sexual abuse തുടങ്ങി എല്ലാം ചേച്ചിക്ക് നേരെ ഇയാൾ നടത്തി. ഇതേ അനുഭവം എലിസബത്തിനും ഉണ്ടായി. ബാല പെർവേർട്ടാണ്. ഒരു ദിവസം ഏതോ ജൂനിയർ ആർട്ടിസ്റ്റുമായി ബാല വീട്ടിൽ കയറി വന്നു. ഇതൊക്കെ പറ്റുകയാണെങ്കിൽ മതിയെന്ന് എലിസബത്തിനോട് പറഞ്ഞു. അതാണ് അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എലിസബത്ത് മൂന്ന് തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളിതൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ? അമൃതയുടെ മകൾ ഗതികേട് കൊണ്ടാണ് വീഡിയോ ഇട്ടത്. പന്ത്രണ്ട് വയസ്സുള്ളൊരു കൊച്ച് അങ്ങനെയൊരു വീഡിയോ ഇടണമെങ്കിൽ എന്തുമാത്രം മോശകരമായൊരു അവസ്ഥയിലൂടെയാകും ആ കുട്ടി കടന്നു പോയിട്ടുണ്ടാവുക. എലിസബത്തും അമൃത സുരേഷും കടന്നുപോയ വഴികൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത്രമാത്രം മോശമായ രീതിയിലാണ് ബാല അവരോട് പെരുമാറിയത്. അമൃതയും എലിസബത്തും ഒരുമിച്ചിറങ്ങിയാൽ ബാല ജയിലിനകത്താണ്. സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് പുറത്തുവിടുമെന്ന് ഏതെങ്കിലും ഭർത്താക്കന്മാർ ഭീഷണിപ്പെടുത്തുമോ?
എന്നാൽ അങ്ങനെ പറയുന്ന ആളാണ് ബാല. എലിസബത്തും അമൃതേച്ചിയും തമ്മിലുള്ള സംസാരത്തിൽ നിന്നാണ് ഞാൻ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി. ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്കും ആ കുടുംബത്തിനും വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. അമൃതയ്ക്കും കുടുംബത്തിനുമോ എലിസബത്തിനും കുടുംബത്തിനുമോ സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെയോ എന്തെങ്കിലും സംഭവിച്ചാൽ ബാലയാണ് ഉത്തരവാദി. അമൃതേച്ചിക്ക് വധഭീഷണിയുണ്ട്. അയാൾ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കണം. നാളെ ഇതൊക്കെ ആർക്കും സംഭവിക്കാം. ഇയാളെ പേടിച്ചിട്ട് എലിസബത്ത് ഗുജറാത്തിലേക്ക് ജീവനും കൊണ്ട് ഓടിയതാണ് എന്നാണ് കുക്കു വീഡിയോയിലൂടെ പറയുന്നത്.